ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമ്മതിദായക ദിനാചരണ സന്ദേശത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ ഘോഷയാത്ര തിരൂർ സബ് കളക്ടറും ജില്ലാ വികസന കമ്മീഷണറുമായ സച്ചിൻ കുമാർ യാദവ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഘോഷയാത്രയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. വോട്ട് ചെയ്യുന്നതിനോളം മഹത്തരം മറ്റൊന്നുമില്ല. ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്ന സന്ദേശമെഴുതിയ സിഗ്നേച്ചർ വാൾ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ അനാച്ഛാദനം ചെയ്തു. Law officer Vincent Jose, election commission ജില്ലാ കോർഡിനേറ്റർ എ വേണുഗോപാലൻ, ജില്ലാ information office assistant editor IR Prasad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.